എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഇത് മിർഫയിലെ നമ്മുടെ ഡേ ടു ആണ്. രാവിലെ എഴുന്നേറ്റു, ഫ്രഷായി നേരെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. സോ അതിനു മുമ്പ് നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. ആദ്യമായിട്ട് കാണുന്നവരല്ല, അല്ലാതെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർക്കും ചെയ്യാം കേട്ടോ, എല്ലാവർക്കും ചെയ്യാം. അങ്ങനെ നേരെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോയി. ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, നമ്മളൊരു ഹോട്ടലിൽ സ്റ്റേക്കേഷൻ എടുക്കുമ്പോൾ എനിക്കതിൽ ഏറ്റവും ബുദ്ധിമുട്ടായിട്ടുള്ള തോന്നിയിട്ടുള്ളൊരു കാര്യം ഇതാണ്, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് നമ്മുടെ അലാം വെച്ച് എഴുന്നേൽക്കുന്നത്. നമ്മൾ ഹോട്ടലിൽ പോയി സ്റ്റേ ചെയ്യുന്നത് എന്തിനാ അല്ലേ? അടിച്ചു പൊളിക്കാൻ, ഇഷ്ടം പോലെ സമയം കിടന്നുറങ്ങാൻ, ഇഷ്ടമുള്ള സമയത്ത് ഉറങ്ങി ഇഷ്ടമുള്ള സമയത്ത് എഴുന്നേക്കാൻ, അതിനൊക്കെയല്ലേ. പക്ഷേ ഈ ഹോട്ടലിൽ പോയി ബ്രേക്ക്ഫാസ്റ്റ് എടുത്താൽ നമുക്ക് അലാം വെക്കാതെ എഴുന്നേക്കാൻ പറ്റത്തില്ല. കാരണം രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് മോസ്റ്റ് പ്രോബബ്ലി എല്ലാ ഹോട്ടലിലും തന്നെ ഒരു ten o'clock ten thirty വരെ ബ്രേക്ക്ഫാസ്റ്റ് ടൈം ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ നമ്മൾ ഒത്തിരി കിടന്ന് ഉറങ്ങിയാൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോകത്തില്ല, ആ ഒരു പ്രശ്നമുണ്ട്. പക്ഷേ ഇവിടെ നമുക്ക് വേറെ ഓപ്ഷനൊന്നുമില്ല. കാരണം ഞാൻ പറഞ്ഞില്ലേ, മിർഫയിൽ നമുക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒത്തിരി വലിയ റെസ്റ്റോറൻ്റ് ഉള്ളൊരു സ്ഥലമല്ല മിർഫ. ശരിക്കും പറഞ്ഞാൽ ചെറുതായിട്ടൊരു ഐസൊലേറ്റഡ് ആയിട്ടുള്ളൊരു കമ്മ്യൂണിറ്റിയാണെന്ന് തോന്നുന്നു കേട്ടോ. കാരണം കുറച്ച് അകത്തോട്ട് കയറിയാണ് ഒരു കുഞ്ഞൊരു കമ്മ്യൂണിറ്റിയാണ് മിർഫ എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മളിപ്പോൾ ദുബായിക്കോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു സ്റ്റേക്കേഷനോ പോകുന്ന പോലത്തെ ഒരു എന്താ പറയണ്ടേ ഒരു എക്സ്പീരിയൻസ് അല്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഓൾറെഡി എടുത്തിട്ടുണ്ടായിരുന്നു. ഇതൊക്കെയാണ് ബ്രേക്ക്ഫാസ്റ്റ് ഓപ്ഷൻസ് എന്ന് പറയുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിലും പറഞ്ഞു, ഇവിടുത്തെ ഫുഡ് മാത്രം ഞങ്ങൾക്കധികം ഇഷ്ടപ്പെട്ടില്ല. അതിൻ്റെ മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ ഇവർക്ക് ഒത്തിരി അത് എന്താ പറയുന്നത് ഫുഡ് ഓപ്ഷൻസ് ഇല്ലായിരുന്നു. സാറിന് നമ്മൾ ഏത് റെസ്റ്റോറൻറ്റിൽ പോയാലും എന്തോരം ഫുഡുണ്ടല്ലേ, പ്രത്യേകിച്ച് ബ്രേക്ക്ഫാസ്റ്റൊക്കെ എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ ബ്രേക്ക്ഫാസ്റ്റ് ഇഡലിയും ദോശയും അതും ഇതും അല്ലേ, എന്താ പറയേണ്ടത്, അല്ലാത്ത അറബിക് ബ്രേക്ക്ഫാസ്റ്റും കോണ്ടിനെൻ്റൽ ബ്രേക്ക്ഫാസ്റ്റും ഒക്കെ കാണും. ഇതെന്ന് പറഞ്ഞാൽ വളരെ ലിമിറ്റഡ് ആയിട്ടുണ്ട് ഉണ്ടായിരുന്നുള്ളൂ ബ്രേക്ക്ഫാസ്റ്റ് ഓപ്ഷൻ. അതുകൊണ്ട് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഓപ്ഷൻ മാത്രമല്ല കേട്ടോ, അവിടെ ഡിന്നറും അങ്ങനെ തന്നെ നമുക്ക് ഫീൽ ചെയ്ത്. പിന്നെ ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഈ ഹോട്ടലിൽ അധികം ആൾക്കാർ സ്റ്റേക്കേഷൻ ഇല്ലാത്തതിൻ്റെ ആവാം, ഒരു തിരക്കുള്ള സമയമൊന്നും അല്ലല്ലോ. ഇനിയിപ്പോൾ വിൻ്ററൊക്കെ വരാൻ തുടങ്ങി കഴിയുമ്പോൾ ചിലപ്പോൾ നല്ല തിരക്കാവുമായിരിക്കും. അപ്പോൾ ചിലപ്പോൾ ഇതിനേക്കാളും ഫുഡ് ഉണ്ടാവും, അറിയില്ല. നമുക്കൊരു എക്സ്പീരിയൻസ് ഇതായിരുന്നു, അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. കാരണം നമ്മുടെ വീഡിയോ കണ്ടിട്ട് ചിലപ്പോൾ ആൾക്കാർ പോകാനൊക്കെ ആഗ്രഹം പ്രകടിപ്പിക്കുകയല്ലേ. ഇതായിരുന്നു ഞാൻ ആദ്യം എടുത്തത് കേട്ടോ. നോക്കിയേ, കുറച്ച് സാധനങ്ങളേ ഉള്ളൂ.
സാധാരണ നമ്മൾ ഏതെങ്കിലും
ഹോട്ടലിലൊക്കെ ചെല്ലുവാണെങ്കിൽ ഏത് കഴിക്കും എന്ന് നമുക്ക് കൺഫ്യൂഷനായി പോകും. അതുപോലെ ഫുഡ് ഓപ്ഷൻസ് ഉണ്ട്. ഇതെന്നാലും കുഴപ്പമില്ലായിരുന്നു, അധികം ഇല്ലാത്തതുകൊണ്ട് പിന്നെ അധികം കഴിച്ച് ബുദ്ധിമുട്ടേണ്ടി വന്നില്ല. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ടിരുന്നു. പക്ഷേ കഴിക്കുന്ന സ്ഥലം അതൊന്നൊന്നര വൈബായിരുന്നു കേട്ടോ. ഞാൻ നമ്മൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയ്ക്കകത്ത് നമ്മൾ ഡിന്നർ കഴിക്കുന്നതല്ലേ കണ്ടുള്ളൂ, ഇത്രയും പകൽവട്ടത്തിൽ കണ്ടില്ലല്ലോ. കാരണം ഒരു സൈഡിൽ ഇങ്ങനെ കടലായതുകൊണ്ട് സീ വ്യൂ ആയതുകൊണ്ട് അടിപൊളി വൈബാണ്. ശരിക്കും പറഞ്ഞാൽ നമുക്ക് അകത്ത് മാത്രമല്ല കേട്ടോ, ഇൻഡോർ മാത്രമല്ല ഔട്ട്ഡോറും ഉണ്ട്.
അടു ഔട്ട്ഡോർ വേറൊരു ദിവസം പോയി ഇരിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ തൽക്കാലം ഇൻഡോറിലിരുന്നു. അങ്ങനെ ഇൻഡോറിലിരുന്നാണ് കഴിച്ചത്. പക്ഷേ ഇൻഡോറിലിരുന്ന് കഴിക്കുവാണെങ്കിലും നല്ല പൊളി വൈബ് തന്നെ. പിന്നെ രണ്ടാമത് ഞാൻ പിന്നെ കുറച്ച് വെജിറ്റബിൾ ഫ്രൈഡ് റൈസും, വെജിറ്റബിൾ ആയിരുന്നു മിക്സഡ് ആയിരുന്നു ഞാൻ ഓർക്കുന്നില്ലേ, അതും ഒരു സണ്ണി സൈഡപ്പും പറഞ്ഞു. പക്ഷേ സണ്ണി സൈഡപ്പ് അവന്മാരത് തിരിച്ചിട്ടുകൊണ്ട് വന്നു. എനിക്ക് ഇതുവരെ മനസ്സിലായില്ല എന്തുകൊണ്ടാണ് അവർ സണ്ണി സൈഡപ്പ് തിരിച്ചിട്ടുകൊണ്ട് വന്നതെന്ന്. അങ്ങനെ അവിടുന്ന് പിന്നെ എന്താ പറയുക, കുറച്ച് സീരിയൽസും ഒക്കെ കഴിച്ചിട്ട് ഞങ്ങൾ നേരെ റൂമിൽ വന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരാൾക്ക് സ്വിമ്മിങ്ങിന് പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ ജഡുവിനെയും കൊണ്ട് നേരെ സ്വിമ്മിങ്ങിന് പോയി. ജഡു സ്വിമ്മിങ്ങിന് പോയ സമയത്ത് ഞാൻ നോക്കുമ്പം ജസ്റ്റ് ഇവിടെ കിടന്ന് സുഖമായിട്ട് ഉറങ്ങുന്നു. ജസ്റ്റ് പിന്നെ എവിടെ കിടന്നാലും സുഖമായിട്ട് ഉറങ്ങാൻ പറ്റും.
തന്നെ ഈജിപ്തിലെ ഫറോയോ
വെയില് വെയില്.
സമ്മതിക്കണം, നല്ല സുഖത്തിൽ കിടന്ന് ഉറങ്ങുവാ. എന്റെ പൊന്നു മനുഷ്യ, നിങ്ങൾ അവിടെക്കാരും പോയി ബെഡ്റൂമിൽ കിടന്നുറങ്ങാം. അല്ല ആരെങ്കിലും മമ്മി ഈജിപ്തിലെ മമ്മിയാന്ന് വിചാരിച്ചെടുത്തോണ്ട് പോകും. അതുപോലെ ഇരിക്കുന്നു, അനങ്ങൊന്നുമില്ല ഒന്നുമില്ല, അവിടെ കിടന്ന് ഉറങ്ങുവാ.
ഞാൻ ഉറങ്ങിയൊന്നുമില്ല അത്.
അയ്യോ, ഇങ്ങനെ മനുഷ്യന്മാരെന്നോട് പറയാം, മനുഷ്യനെ ചിരിപ്പിക്കാൻ വേണ്ടിയിട്ട് എവിടെ കിടന്നാലും ഉറങ്ങിക്കോളൂ എന്നുള്ളതാ കേട്ടോ.
അങ്ങനെ അവിടെ കുറച്ച് നേരമൊക്കെ ഇരുന്ന് കൊച്ചിന് സ്വിമ്മിങ് എല്ലാം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ നേരെ തിരിച്ച് റൂമിൽ വന്നു. ഞാൻ നോക്കിയപ്പോൾ റൂമിൽ വന്നപ്പം ഒരാൾ, ഞാൻ കുളി കഴിഞ്ഞ് ഇറങ്ങി വന്നപ്പോഴത്തേനും ഒരാളവിടെ കട്ടിലെ ഫോണും നോക്കി കുറച്ച് നേരം കിടപ്പുണ്ടായിരുന്നു. പിന്നെ കിടന്ന് ഉറങ്ങുന്നത് കണ്ടു. കൊച്ചവിടെ യൂട്യൂബിനകത്ത് എന്തൊക്കെയോ കണ്ടുകൊണ്ട് കൊച്ചും കീഴേ കിടപ്പുണ്ട്. അപ്പോൾ വീട്ടിൽ നിന്ന് മമ്മി വിളിച്ചപ്പോൾ മമ്മി ചോദിച്ചു, നീയൊക്കെ എന്തിനാ ഹോട്ടലിൽ പോയി staycation എടുത്തേ? ഹോട്ടലിൽ കിടന്നുറങ്ങാനാണെങ്കിൽ എന്നാൽ പിന്നെ വീട്ടിലും കിടന്നുറങ്ങിയാൽ പോരായിരുന്നു എന്ന്. നേരല്ലേ അല്ലേ? സത്യസന്ധമായ ചോദ്യം. വെറുതെ കാശ് മുടക്കി ഹോട്ടലിൽ പോയി കിടന്നുറങ്ങണമെന്ന്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പുറത്തിറങ്ങിയിരുന്നേ. ഇത് കണ്ടാൽ നിങ്ങൾക്ക് തോന്നും ഞങ്ങൾ പ്രകൃതിയുടെ സൗന്ദര്യം ആസ്വദിച്ചിരിക്കുന്നതെന്ന്. വേറെ ഒന്നുകൊണ്ടുമല്ല, റൂം ക്ലീൻ ചെയ്യാൻ ആൾ വന്നതുകൊണ്ട് മാത്രം ജസ്റ്റ് പുറത്തിറങ്ങിയതാണ്. ജസ്റ്റിനോട് ഞാൻ രാവിലെ തൊട്ട് പറയുന്നുണ്ട്, വാ ജസ്റ്റ് നമുക്ക് പുറത്തിറങ്ങിയിരിക്കാം, നല്ല ഭംഗിയാണ്, അത് നല്ല തണുപ്പാണ്, നല്ല ക്ലൈമറ്റാണ് അവിടെ, അതെല്ലാം കൊണ്ടിങ്ങനെ പുറത്തിരിക്കാൻ ഒരു പ്രത്യേക വൈബല്ലേ, ഒരു കോഫിയൊക്കെ കുടിച്ച്. പക്ഷേ ജസ്റ്റ് വന്നൊന്നുമില്ല. അവസാനം ഫൈനലി റൂം സർവീസിന് ആൾ വന്നപ്പം മാത്രം പുറത്തിറങ്ങിയിരിക്കുന്നതാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ക്ലീനിങ് എല്ലാം കഴിഞ്ഞു, റൂമിൽ കയറി. പിന്നെ ജഡുവിനൊരു പ്രത്യേകത ഉണ്ട്, ഫോണാണേലും ടി വി ആണെങ്കിലും ഒരു പരിധി കൂടുതലൊന്നും പുള്ളി കാണത്തില്ല. പുള്ളി കുറച്ച് കഴിയുമ്പം പടം വരയ്ക്കാൻ വേണ്ടിയിട്ട് തുടങ്ങും. പുള്ളിക്കാരന് ഭയങ്കര ഇഷ്ടമാണ് ഡ്രോയിങ്. അങ്ങനെ അവിടെ ഇരുന്ന് ഏണ്ടെല്ലാം വരയ്ക്കുന്നതാണ് കാണുന്നത്. അങ്ങനെ കുറച്ച് നേരവും കൂടെ റൂമിലൊക്കെ ഇരുന്ന് മുമ്പേ കുടിച്ച കോഫിയും ബാക്കിയും കൂടെ കുടിച്ച് തീർത്തിട്ട് ഞങ്ങളൊന്ന് പുറത്തോട്ടിറങ്ങി. പിന്നെ ഉച്ചയ്ക്ക് നമ്മൾ ഫുഡൊന്നും പറഞ്ഞിട്ടില്ലായിരുന്നു ഹോട്ടലിൽ നിന്ന്. കാരണം നമ്മൾ മൂന്ന് നേരം ഹോട്ടലിൽ ഫുഡ് പറയുന്നത് അധികം പറ്റില്ലേ. ഇതാണ് നമ്മുടെ ഹോട്ടൽ റൂമിൽ നിന്ന് പുറത്തോട്ടുള്ള വ്യൂ കണ്ടോ. ഇതാണ് ആ സീ സൈഡ് എന്ന് പറയുന്നത്. എന്ത് നല്ല ബീച്ചായിരുന്നെന്നറിയാമോ? എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ എൻ്റെ ആദ്യത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ ശരിക്കും പറഞ്ഞാൽ ഒരു അടിപൊളി ബീച്ച് ബീച്ചാണ് കേട്ടോ. നമുക്ക് ഇടയ്ക്ക് സ്റ്റേക്കേഷനൊക്കെ പോകാൻ പറ്റിയൊരു സ്ഥലമാണ്.
എന്റെ തലമുടി മുഴുവൻ ഒരു പരുവായി.
കണ്ടീഷണറും എടുത്തില്ല. അവരോട് ചോദിക്കണ്ട, അവരുടെ കണ്ടീഷണർ ചിലപ്പോ കണ്ടേനെ അല്ലേ. ഞങ്ങളുടെ സെക്കൻഡ് day second day in Mirfa.
അങ്ങനെ മമ്മിയുടെ ഭാഷ പറഞ്ഞ ഹോട്ടൽ റൂമിലെ അടയിരിപ്പിന് ശേഷം ഞങ്ങൾ മിർഫ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഇറങ്ങിയതാണ്. ഇത് അവിടുത്തെ ഒരു കമ്മ്യൂണിറ്റി വില്ലയാണ്. എന്ത് ഭംഗിയാന്ന് നോക്കിയേ, ഞങ്ങൾക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഞാൻ ജസ്റ്റിനോട് പറഞ്ഞേ, നമുക്ക് അബുദാബിയിലല്ലായിരുന്നു ജോലിയെങ്കിൽ ഇവിടെ എങ്ങാനും ഒരു വില്ല എടുത്ത് താമസിക്കാമായിരുന്നെന്ന്. കാരണം ഒരു സൈഡ് ഫുള്ള് ബീച്ച്, ഒരു സൈഡ് എന്താ പറയേണ്ടത് നല്ല മനോഹരമായ സീനറീസ്, അങ്ങനത്തെ കുറേ സ്ഥലങ്ങൾ. പക്ഷേ ജസ്റ്റ് എന്നോട് പറഞ്ഞു, അതിനെന്നാ നമുക്ക് താമസിക്കാമല്ലോ, ഒന്നര മണിക്കൂർ ഡ്രൈവ് ചെയ്താൽ പോരേന്ന്. അപ്പം ഞാൻ പറഞ്ഞു വേണ്ടാന്ന്. എന്താ അല്ലേ, ചുമ്മാ പറയാനല്ലേ രസം. ഒന്നര മണിക്കൂർ ഡ്രൈവ് ചെയ്തെന്ന് ജോലിക്ക് പോകാൻ നല്ല സുഖമുള്ള കാര്യമാണല്ലോ അല്ലേ. ആദ്യത്തെ മൂച്ച നമുക്ക് പലതും തോന്നുവേ. അങ്ങനെ ഞങ്ങൾ നേരെ പോയത് അവിടുത്തെ ഒരു റിസോർട്ടിലോട്ടാണ് കേട്ടോ. അതിൻ്റെ അപ്പുറത്താണ് റിസോർട്ട്. ഇതിപ്പോൾ നമ്മൾ പോകുന്നത് അൽ മുഹൈറ ബേ എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലമാണ് കേട്ടോ. ഒരു അടിപൊളി സ്ഥലം. പക്ഷേ അതിൻ്റെ ഹൈലൈറ്റ് നിങ്ങളിങ്ങോട്ട് നോക്കി, കയറിയപ്പോഴേ കണ്ടത് സ്റ്റാർബക്സിൻ്റെ ഒരു കോഫി ഷോപ്പ്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അല്ലെ തന്നെ രണ്ട് ദിവസമായിരുന്നു നല്ലൊരു സ്ട്രോങ് കോഫി കുടിച്ചിട്ട്. അത് കണ്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ പട്ടിണി കിടന്ന പിള്ളേരെ ചക്കക്കൂട്ടാൻ കണ്ടെന്നൊരു പഴമൊഴിയില്ലേ, അതാണ് എനിക്ക് ഓർമ്മ വന്നത് കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങളവിടെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് പിന്നെ അതുവഴി നടക്കാൻ വേണ്ടിയിട്ട് പോയേ. ശരിക്കും നല്ല ഭംഗിയുണ്ടായിരുന്നു. ഒട്ടും റഷൊന്നും അല്ല, നല്ല കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ളൊരു ഏരിയ. നമുക്കിങ്ങനെ ചുമ്മാ ഈവനിങ് വോക്കിനൊക്കെ നടക്കാൻ പോവാം. അവിടെ എനിക്ക് തോന്നുന്നു ഡെവലപ്മെൻറ്റ് ആയിക്കൊണ്ടിരിക്കുവാന്ന് തോന്നുന്നു കേട്ടോ. കാരണം ഒത്തിരി ഒത്തിരി എന്താ പറയണത് ഷോപ്സുകളും പിള്ളേരുടെ പാർക്കുകളും പിള്ളേരുടെ പല പ്ലേ പ്ലേ ഏരിയയും അങ്ങനെ പലതും അവിടെ ഉണ്ട്. ഒത്തിരി ഒത്തിരി എന്താ പറയുന്നത് പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എനിക്കത് കണ്ടപ്പോൾ ഫീൽ ചെയ്തത് നമ്മുടെ അബുദാബിയിലുള്ളവർക്കൊക്കെ കത്തും നമ്മുടെ അൽഹുദ്രിയ തായ്ലൻഡൊക്കെ ഇല്ലേ, അതേപോലൊരു ഫീല്. അതിനേക്കാളും നന്നായിട്ട് അവർ ഡെവലപ്പ് ചെയ്ത് വരുന്നുണ്ട്. അങ്ങനെ നോക്കിയപ്പോൾ അവിടെ ഒരു സബ്വേ, തിന്നുന്നതും കുടിക്കുന്നതുമായ സ്ഥലങ്ങൾ മാത്രമേ ഞാൻ ആദ്യം കണ്ടുപിടിക്കുകയുള്ളൂ. സബ്വേ കണ്ടപ്പോഴേ ഞാനും ചേടും ചാടി അകത്ത് കയറിയേ. കാരണം ഞങ്ങൾക്ക് വിശക്കുന്നുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ നമ്മൾ ലഞ്ച് ഓപ്ഷൻ എടുത്തിട്ടില്ല, അതുകൊണ്ട് ലഞ്ച് കഴിച്ചിട്ടില്ല. അപ്പം ഞാൻ വിചാരിച്ചു എന്തെങ്കിലും ഒന്ന് കഴിച്ചിട്ട് നടന്നാലോ ജസ്റ്റ് എന്നായി. അങ്ങനെ ഞാനും ജേഡും കൂടെ ഞങ്ങൾക്ക് ഇഷ്ടമുള്ള സാൻഡ്വിച്ചൊക്കെ പറഞ്ഞു. പക്ഷേ ജസ്റ്റി ഒന്നും പറഞ്ഞില്ല. ജസ്റ്റിക്ക് അതൊന്നും കഴിക്കാൻ തോന്നിയില്ല. ജേഡു ആണെങ്കിൽ സത്യം പറഞ്ഞാൽ ഈ പിള്ളേരുടെ ഈ ചീറ്റോസ്, എനിക്ക് സത്യം പറയാലോ കണ്ണിന് കാണാത്തൊരു സാധനമാണ്. ചീറ്റോസും കൊണ്ട് എന്തോ ഒരു സാൻഡ്വിച്ച് നമ്മൾ പറയുന്നതനുസരിച്ച് അവരുണ്ടാക്കിത്തരും. അങ്ങനെ ചീറ്റോസൊക്കെ വെച്ചിട്ടൊരു സാൻഡ്വിച്ച് പറഞ്ഞു. ഞാൻ വേറെ എന്തോ ഒരു ടൈപ്പ് സാൻഡ്വിച്ചും പറഞ്ഞു. അങ്ങനെ ഞാനും ജേഡും കൂടെ കഴിക്കാനിരുന്നു. ജസ്റ്റ് ശ്രദ്ധിച്ചറിയാം ഒന്നും കഴിക്കുന്നില്ല, ഫോണും നോക്കിയിരിക്കുന്നതേ ഉള്ളൂ. അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്, പുള്ളിക്ക് ഇഷ്ടമില്ലാത്ത ഒരു സാധനവും പുള്ളിക്കാരൻ ട്രൈ പോലും ചെയ്ത് നോക്കുകയില്ല. നമ്മളെന്നാ ഒന്ന് ഒരു ഒന്ന് കടിച്ചു നോക്കുക, അല്ലെങ്കിൽ ഒരു വാ കഴിച്ചു നോക്കുന്നൊന്നും പറഞ്ഞാലൊന്നും ജസ്റ്റ് അത് ചെയ്യത്തില്ല. കാരണം ജസ്റ്റിക്ക് ഇഷ്ടമില്ലാത്തത് ജസ്റ്റ് കഴിക്കുകയില്ല, കഴിക്കണ്ട, നമ്മൾ കഴിക്കുമല്ലോ. അങ്ങനെ ഞാനും ജേഡും മാത്രമേ കഴിച്ചുള്ളൂ. ജസ്റ്റ് പറഞ്ഞു ഞാൻ പിന്നെ എന്തെങ്കിലും നോക്കിക്കോളാമെന്ന്. അങ്ങനെ പിന്നെ ഞങ്ങൾ പിന്നെ അറഞ്ചം പുറഞ്ചം മാക്ക് മാക്കെന്ന് വയറ് നിറച്ച് ഞങ്ങൾ കഴിച്ചു.
ഞാൻ പറഞ്ഞ പോലെ ഞങ്ങൾക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു. വിശപ്പിനേക്കാളും കൂടുതൽ ഇനിയും പോകുന്ന സ്ഥലത്തോട്ടൊന്നും കഴിക്കാൻ കിട്ടിയില്ലെങ്കിലോ എന്നൊരു ഉൾവിളിയും കൂടെ ഞങ്ങൾക്കുണ്ടായിരുന്നു കേട്ടോ. അതാണ് മെയിൻ. അങ്ങനെ അവിടെ ഇരുന്ന് ഫുഡെല്ലാം കഴിച്ചിട്ട് ഞങ്ങൾ പിന്നെയും അവിടെ അങ്ങ് എക്സ്പ്ലോർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാൻ പറഞ്ഞ പോലെ തന്നെ ക്ലൈമറ്റ് നല്ലതായതുകൊണ്ടല്ലോ നമുക്ക് നമ്മൾ മടുക്കുകയും വേർക്കുകയും ഒന്നും ഇല്ലാത്തതുകൊണ്ട് നല്ല രസമുണ്ട്. പിള്ളേർക്കൊക്കെ ആണെങ്കിലും നല്ല രസമാണ്. ഞങ്ങൾ പറഞ്ഞു നമുക്കിനി വേറൊരു ദിവസം സ്റ്റേക്കേഷനല്ല, ചുമ്മാ വരാം, ജഡുവിനെയും ജഡുവിൻ്റെ ഫ്രണ്ട്സിനെയൊക്കെ കൂട്ടിക്കൊണ്ട്. ജഡു തന്നെ ആയതുകൊണ്ട് കളിക്കാനൊന്നും അവന് കമ്പനിയൊന്നും ഇല്ലായിരുന്നേ. അപ്പോൾ നമുക്ക് തോന്നി ഇനി ആരെങ്കിലുമൊക്കെ കൂട്ടിക്കൊണ്ട് വരാമെന്ന്. അത് മാത്രമല്ല അവിടെ ഒരു പ്രോഗ്രാമിന് വേണ്ടിയിട്ടൊരു നെക്സ്റ്റ് വീക്ക് ഒരു ഫംഗ്ഷൻ ഉണ്ടെന്ന് പറഞ്ഞിട്ട് അവിടെ ഓൾറെഡി ഒരു പ്രിപ്പറേഷൻസൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. ഒരു എന്തൊരു ഫാമിലി ഫെസ്റ്റ് എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ഒരുക്കങ്ങളൊക്കെ ആ സൈഡിൽ നടക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങളവിടെ കുറച്ച് നേരം കൂടെ നിന്നപ്പോഴത്തേനും നല്ല സൺസെറ്റായി. അപ്പോൾ സൺസെറ്റിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ കുറച്ച് വീഡിയോയും ഫോട്ടോസൊക്കെ ഞങ്ങളെടുത്തു. അങ്ങനെ അവിടെ കറങ്ങിയൊക്കെ നിന്ന്. ഞാൻ പറഞ്ഞില്ലേ മുമ്പേ പറഞ്ഞ പോലെ അധികം വണ്ടികളും തിരക്കുകളൊന്നും ഇല്ല. കാരണം മിർഫ എന്ന് പറയുന്നത് കുറച്ച് ഒരു റിമോട്ട് ഏരിയ, അതാണ് അത് കറക്റ്റ്. അവിടെ അധികം ഒത്തിരി ആൾക്കാരൊന്നുമില്ല, പുറത്തുനിന്ന് വരുന്നവരെ കാണത്തുള്ളൂ. അങ്ങനെ കുറേ നേരം ചുറ്റിത്തിരിഞ്ഞ് കറങ്ങി നിന്നിട്ട് ഞങ്ങളടുത്ത് എവിടെ കയറുന്ന ചോദിക്കേണ്ട ആവശ്യമില്ല. ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ, അവിടെ ചെന്നപ്പോൾ തന്നെ ഇത് കണ്ടപ്പോഴാണ് എൻ്റെ മനസ്സിൽ മഞ്ഞ് കോരിയിട്ട ഫീല് തോന്നുന്നത്, കോഫി ഷോപ്പ്. അങ്ങനെ ഞങ്ങൾ സ്റ്റാർബക്സിൽ ചാടിക്കയറി. അപ്പോൾ ഞാൻ വിചാരിച്ചെന്നാൽ ജസ്റ്റിക്ക് അവിടെ നിന്ന് എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കാം, ജസ്റ്റി അവിടെ നിന്ന് എന്തെങ്കിലും കഴിച്ചോളുമായിരിക്കും എന്നൊക്കെ. ഞാനും ജഡുവും പിന്നെ ജസ്റ്റി വരുന്നൊന്നും നോക്കിയില്ല, ജസ്റ്റി കഴിച്ചോന്നും നോക്കിയില്ല. ഞങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ പറഞ്ഞു. ഞങ്ങൾ കഴിക്കാനൊന്നുമില്ലായിരുന്നു, എനിക്കൊരു കോഫി കിട്ടിയാൽ മാത്രം മതിയായിരുന്നു കേട്ടോ.
എടാ എന്റെ കാപ്പി പോകുന്നു. മെന മെന കുത്തി ഒരു ദിവസം ചൂടാണേ.
ഹായ്, അതിൻ്റെ ഇടയ്ക്ക് ന്യൂട്രലൊരു ഉമ്മയും കിട്ടിയല്ലേ ജഡുവിൻ്റെ വക. കോഫി, ചൂട് കോഫിയും പിടിച്ച് വരുന്ന വരവ് കണ്ടോ? ആ ചാടിത്തുള്ളിയത് അങ്ങനെ വരുള്ളൂ. ഭയങ്കര മെനകുത്താ ചില സമയത്ത്. അങ്ങനെ ഞങ്ങൾ രണ്ടും കോഫിയൊക്കെ പറഞ്ഞു. കുറച്ച് നേരം ജസ്റ്റിയോട് ചോദിച്ചപ്പോൾ ജസ്റ്റിക്ക് ആദ്യം കോഫിയൊന്നും വേണ്ട, എനിക്കൊന്നും കുടിക്കാൻ വേണ്ടെന്നും പറഞ്ഞ് മസിൽ പെരുപ്പിച്ചിരുന്നു. അപ്പോഴേ ഞാൻ പറഞ്ഞു വലിയ മസിൽ പെരുപ്പിച്ചൊക്കെ ഇരുന്നാൽ ചിലപ്പോൾ വൈകുന്നേരം വരെ ഒന്നും കഴിക്കേണ്ടി വരികയില്ല. ഞാൻ പറഞ്ഞില്ലേ ആ ഏരിയയിൽ കുറച്ച് വില്ലാസും കുറച്ച് കടലും അല്ലാതെ വേറെ ഷോപ്സൊന്നും ഞാൻ കണ്ടില്ല. അപ്പോൾ പിന്നെ ജസ്റ്റ് മസിലും പെരുപ്പിച്ചിരുന്നാൽ വല്ലതും കഴിക്കാൻ പറ്റുമോ? അപ്പോഴും പറഞ്ഞു എനിക്കൊന്നും വേണ്ടെന്ന്. കാരണം ജസ്റ്റ് ഒരു കോഫി പേഴ്സണൊന്നുമല്ല, ജസ്റ്റ് ചായയുടെ ആളാണ്. സ്റ്റാർബക്സിൽ കയറിയ ചായ കിട്ടൂ. ഇനി സ്റ്റാർബക്സുകാരോട് പറയാം അല്ലേ, ജസ്റ്റിയെ പോലുള്ള സാധാരണപ്പെട്ട മലയാളികൾക്ക് വേണ്ടി ചായയും കൂടെ ട്രൈ ചെയ്യാനായിട്ട് കോസ്റ്റലൊക്കെ ഉണ്ട് ചായ ലാറ്റെ എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ സ്റ്റാർബക്സിൽ കണ്ടിട്ടില്ല. അല്ലെങ്കിൽ ഈ ചായ ലാറ്റെ കുടിക്കാനൊന്നും കൊള്ളത്തൊന്നുമില്ലെന്ന്. ഈ ചായ കുടിക്കുന്നവർക്ക് ചായ കുടിച്ചില്ലെങ്കിൽ ഒരു മനസ്സമാധാനം ഇല്ലായ്മയില്ലേ, അതുകൊണ്ടാണ് കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് ഞങ്ങൾ പിന്നെ കുറച്ച് നേരം അവിടെ നിന്ന് കോഫി കുടിച്ചിട്ട് ബാക്കി ഞങ്ങൾ കയ്യിലെടുത്തുകൊണ്ട് വന്നു. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും ജസ്റ്റിയുടെ മസിൽ വിരിപ്പിച്ചിലൊക്കെ കഴിഞ്ഞ് ജസ്റ്റിയും പറഞ്ഞെന്നൊരു കോഫി എടുത്തേക്കാന്ന്. അങ്ങനെ ജസ്റ്റി ഒരു കോഫിയൊക്കെ എടുത്തു. ഞങ്ങൾ അവിടുന്ന് നേരെ വണ്ടി എടുത്തുകൊണ്ട് കുറച്ച് നേരം വണ്ടിയൊക്കെ ഇറങ്ങാമെന്ന് വിചാരിച്ചു. സൺസെറ്റിൻ്റെ എന്താ പറയേണ്ടത്, സൺസെറ്റൊക്കെ ഉള്ളപ്പോൾ വണ്ടിയൊക്കെ ഓടിച്ച് ഒരു പാട്ടൊക്കെ കേട്ട്, ഞാൻ എപ്പോഴും പറയത്തില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ വൈകുന്നേരം ഇങ്ങനെ ഈവനിങ്ങിൽ വണ്ടിയിലൊരു കോഫിയൊക്കെ സിപ്പ് ചെയ്ത് ഇഷ്ടമുള്ള പാട്ടും കേട്ട് നല്ല എന്താ പറയുന്നത്, വെതറും നല്ലതായിരിക്കണം കേട്ടോ. ചൂടുള്ളപ്പോഴല്ല, നല്ല നല്ല കോൾഡ് ക്ലൈമറ്റൊക്കെ ഉള്ളപ്പോൾ ഇങ്ങനെ വണ്ടിയെ പോകാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ കറക്റ്റ് ആ ക്ലൈമറ്റായിരുന്നു അന്ന്. അന്നൊന്നല്ല, ഇപ്പോൾ ഇവിടെ അബുദാബിയിൽ വിൻ്റർ ആയതുകൊണ്ട് നല്ല രസം കേട്ടോ.
ഞങ്ങളുടെ ഡ്രസ് കോമ്പിനേഷൻ നോക്കി, മഞ്ഞയും പച്ചയും നല്ല കളർ കോമ്പിനേഷൻ അല്ലേ? അറിയാതെ ഇട്ടാണെങ്കിലും ഇപ്പോൾ വണ്ടി ഇരുന്ന് ഞാൻ ഈ വീഡിയോ കണ്ടപ്പോഴാണ് ഞാൻ ഓർത്തത് നല്ല കളർ കോമ്പിനേഷൻ ആണല്ലോ എന്ന്. അതും പ്ലെയിൻ പ്ലെയിൻ ഗ്രീനും പ്ലെയിൻ യെല്ലോയും, യെല്ലോ യെല്ലോ ഡേർട്ടി ഫെല്ലോ എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ കോഫിയൊക്കെ കുടിച്ച് കുറേ നേരം വണ്ടിയൊക്കെ ഇറങ്ങി കേട്ടോ. ഞങ്ങളെ മാത്രം കാണിച്ചാൽ പോരല്ലോ, പുറവശം പുറവശമൊന്ന് പുറത്തോട്ടും കൂടെയുള്ള വ്യൂ കാണിക്കണ്ടേ അല്ലേ? നോക്കിക്കേ, ഇതാണ് പുറത്തോട്ടുള്ള വ്യൂ. മൊത്തം കടലിൻ്റെ സൈഡായതുകൊണ്ട് തന്നെ നല്ല ഭംഗിയാണ്. ഇതിപ്പോൾ കാണുമ്പോൾ അറിയാം ഇത് ഡെവലപ്പ് ചെയ്ത് വരുന്നതേ ഉള്ളൂ. കാരണം വലിയ ട്രീസ് ഒന്നും വെച്ച് പിടിപ്പിച്ചിട്ടില്ല കണ്ടോ, നട്ടുപിടിപ്പിച്ച് വരുന്നേ ഉള്ളൂ മരങ്ങളൊക്കെ. കുറച്ചുകൂടെ കഴിയുമ്പോൾ ഒരു നാലഞ്ച് വർഷം കൂടെ കഴിയുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. ചിലപ്പോൾ അന്ന് ഇത് ഫ്രീ ഒന്നും ആയിരിക്കില്ല. ഇപ്പോൾ ബീച്ചൊക്കെ ഓപ്പൺ ബീച്ചാണ്, ഫ്രീ ആണ്, എല്ലാവർക്കും ഫ്രീയാണ്. ഇങ്ങോട്ട് നോക്കിയാൽ എല്ലാവരും വണ്ടിയും കൊണ്ട് വലിയ വലിയ ക്യാരവാൻസും കൊണ്ടൊക്കെ വന്നിട്ട് ആൾക്കാരകത്ത് ഫുഡൊക്കെ പ്രിപ്പയർ ചെയ്ത് അകത്ത് സ്റ്റേ ചെയ്ത് നോക്കി നല്ല രസമില്ലേ കാണാനായിട്ട്. ഒത്തിരി ആ ബീച്ചിൻ്റെ ഒരു സൈഡ് ഫുള്ള് ക്യാരവാനായിരുന്നു കേട്ടോ. അങ്ങനെ ആൾക്കാരുടെ പ്രൈവറ്റ് ക്യാരവാൻ കൊണ്ടുവന്നിട്ട് അതിന് റെൻറ്റിന് കിട്ടുമോയെന്ന് എനിക്കറിയില്ല. അങ്ങനെ ആ ഏരിയ മൊത്തം ക്യാരവാൻ, ഒരു ഏരിയ ഫുള്ള് ക്യാരവാൻ. പിന്നെ ആൾക്കാർ ടെൻറ്റൊക്കെ കെട്ടിയിട്ട് അവിടെ താമസിക്കുന്നു. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇപ്പോഴാണെ പറ്റിയ സമയമാണ്. എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ കഴിയുമ്പോൾ അതൊരു ഇത് പെയ്ഡാകും. കാരണം ബീച്ച് അവർ പെയ്ഡാക്കി അങ്ങനെ പണിത് വരുമല്ലോ. എല്ലാവർക്കും അങ്ങനെ ഫ്രീ ഒന്നും കൊടുക്കുകയില്ല. ഇപ്പോൾ തുടക്കം ആയതുകൊണ്ടാണ്. അപ്പോൾ ഇപ്പോൾ സ്റ്റേക്കേഷന് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക്, അതല്ലെങ്കിൽ ടെൻറ്റൊക്കെ കെട്ടി താമസിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ സ്ഥലമാണ് ഈ മിർഫ എന്ന് പറയുന്നത്. വിൻഡോ ഗ്ലാസ്സൊക്കെ തുറന്നിട്ടാലുണ്ടല്ലോ എന്നാ തണുപ്പാണെന്നറിയോ, നല്ല തണുപ്പുണ്ട്. ഇനിയിപ്പോൾ ഡിസംബറൊക്കെ ആകുമ്പോഴത്തേനും, ഇത് നമ്മൾ ഡിസംബറിൽ പോയപ്പോഴത്തെ ഡിസംബറിന് മുമ്പ് പോയപ്പോഴത്തെ വീഡിയോ നവംബറിലാണ്. ഡിസംബറൊക്കെ ആകുമ്പോഴത്തേനും മുടിഞ്ഞ തണുപ്പായിരിക്കും. നല്ല എന്താ പറയേണ്ടത്, ശരിക്കും പറഞ്ഞാൽ ഫാമിലിയായിട്ട് പോയി ടെൻറ്റൊക്കെ കെട്ടി ഫുഡൊക്കെ ഉണ്ടാക്കി, ഫുഡ് അവിടെ ഉണ്ടാക്കുകയല്ലാതെ വേറെ ഓപ്ഷനില്ല. ഞാൻ പറഞ്ഞ പോലെ അവിടെ ആമസോണോ ചേ ആമസോൺ ആമസോൺ ഡെഫിനറ്റ്ലി ഉണ്ടോയെന്ന് എനിക്കറിയില്ല. നമ്മുടെ നൂണോ അല്ലെങ്കിൽ തലാബത്തോ അങ്ങനെയുള്ളതൊന്നും കണ്ടിട്ടില്ല. കാരണം നമ്മൾ ഹോട്ടലിൽ ചെന്നിട്ട് നോക്കി കേട്ടോ ഓൺലൈൻ ഡെലിവറി ഉണ്ടോയെന്ന്. ദൈവം അനുഗ്രഹിച്ച് ഒന്നിൻ്റെ ഓൺലൈൻ ഡെലിവറി അവിടെ ഇല്ല. ശരിക്കും പറഞ്ഞാൽ അവിടെ താമസിക്കുന്നവരെ സമ്മതിക്കണമല്ലേ, ഒരൊറ്റ ഓൺലൈൻ ഡെലിവറി ഇല്ലെന്നേ. അതാകുമ്പോൾ കാശ് ലാഭം, ജസ്റ്റ് ഇടും ഇതാകുമ്പോൾ കാശ് ലാഭം. നമ്മൾ ഷോപ്പിങ്ങിന് പോകാൻ സ്ഥലമില്ല, ഓൺലൈൻ ഡെലിവറി ഇല്ല, കൊള്ളാമല്ലേ. അതുപോലെ ഈ ബീച്ചിലുള്ള മറ്റൊരു പ്രത്യേകതയാണ്
എന്താ പറയുന്നത്, ബീച്ച് ഡ്രൈവിംഗ് എന്ന് പറയുന്നത്. ഈ ബീച്ചിൽ കൂടെ നമുക്ക് വണ്ടി കയറ്റിക്കൊണ്ട് പോവാം. ഇപ്പോഴേ ഉള്ളെന്ന് തോന്നുന്നു, കുറച്ചുകൂടെ കഴിയുമ്പോൾ അതൊക്കെ ബ്ലോക്ക് ആക്കുമെന്നൊന്നും എനിക്കറിയത്തില്ല. എനിവേ ഇപ്പം ആൾക്കാരെല്ലാം അതുവഴി ബീച്ച് ഡ്രൈവ് പോലെ ബീച്ചിൽ കൂടെ വണ്ടി കൊണ്ട് ഡ്രൈവ് ചെയ്ത് പോകുന്നുണ്ട്. അതെനിക്കൊന്ന് ഇപ്പം ലീഗലി മീൻസ് അവർ അലോഡ് ചെയ്യുന്നുണ്ട്, കാരണം അവിടെ പോലീസൊക്കെ നിൽപ്പുണ്ട്, അതിന് പ്രശ്നമൊന്നും കണ്ടില്ല. ഒത്തിരി ആൾക്കാർ ഈ ടയറിൻ്റെ പാട് കണ്ടിട്ടില്ലേ ബീച്ചിൽ, വണ്ടി എന്തോരം കിടക്കുന്നതെന്ന് നോക്കി, ഇഷ്ടം പോലെ വെഹിക്കിൾസും കിടപ്പുണ്ട്. എല്ലാവരും അവരുടെ പ്രൈവറ്റ് വണ്ടി കൊണ്ട് വന്നിട്ട് ബീച്ചിൽ കൂടെ വണ്ടി വണ്ടിയും ഡ്രൈവ് ചെയ്ത് പോകുന്നുണ്ട്. അത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും അല്ലേ. ഞാൻ ജസ്റ്റിനോട് പറഞ്ഞ ബാ ജസ്റ്റിൻ നമുക്കും അങ്ങനെ ഒന്ന് പോകാമെന്ന്. അപ്പോൾ ജസ്റ്റിനോട് പറഞ്ഞു എന്തെങ്കിലും കണ്ടാൽ അപ്പം തുടങ്ങിക്കോണം ആ ഒരു തോന്നൽ എന്ന് പറഞ്ഞ് ജസ്റ്റ് രണ്ട് ചാട്ടം. അതുകൊണ്ട് ഞാനങ്ങ് നിർത്തി കേട്ടോ, പോകണ്ട. അപ്പം ഞാൻ നോക്കുമ്പോൾ ദേ ഒരു കുതിരയുടെ മണ്ടയിൽ ഒരാൾ വരുന്നു, ഒരു കുതിരപ്പുറത്ത്. അത് വെള്ളക്കുതിര. നമ്മൾ കഥകളിലൊക്കെ വായിച്ചിട്ടില്ലേ, നിൻ്റെ രാജകുമാരൻ വെള്ളക്കുതിരയുടെ മണ്ടേ വരുമെന്ന്. അതാണോ എന്നൊരു നിമിഷം എനിക്ക് തോന്നിപ്പോയി. പിന്നെ എൻ്റെ കൂടെയുള്ള രാജകുമാരൻ എൻ്റെ മുട്ടുകാല് തല്ലി ഒടിക്കുമല്ലോ എന്ന് വിചാരിച്ചപ്പോഴാണ് ഇതല്ല എൻ്റെ രാജകുമാരൻ എന്ന് മനസ്സിലായത്. പോട്ടെ, രാജകുമാരൻ ഏത് വഴിക്കെങ്കിലും പോട്ടെ. പക്ഷെ ആ കുതിരയെ കൊണ്ട് വരുന്നത് കണ്ടപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ, ബീച്ചിൽ കൂടെ കുതിരയുടെ പുറത്തൊക്കെ പോകാൻ. പുള്ളിയുടെ സ്വന്തം കുതിരയായിരിക്കും, നമ്മുടെ വീട്ടിൽ കുതിരയൊന്നുമില്ലല്ലോ. അതുകൊണ്ട് പിന്നെ ഞാൻ അമ്മാതിരി മോഹങ്ങളൊന്നും മനസ്സിൽ വെച്ചില്ല. ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കി. അപ്പോൾ ജസ്റ്റ് എന്നോട് ചോദിച്ചു, എന്താണ് കുതിരയുടെ മണ്ടേ കയറണോ എന്ന് ചോദിച്ചു. പക്ഷേ ഞാനൊന്നും പറഞ്ഞില്ല. ഞാൻ ജസ്റ്റിയോട് ഒരു രണ്ട് മൂന്നാല് പ്രാവശ്യം പറഞ്ഞു, ബാ ജസ്റ്റി നമുക്ക് വെള്ളത്തിലിറങ്ങിയില്ലെങ്കിലും ഈ കരയിൽ നിന്ന് രണ്ട് മൂന്ന് വീഡിയോയും ഫോട്ടോയും എടുക്കാം പ്ലീസ് എന്ന് പറഞ്ഞിട്ട് ജസ്റ്റി കേട്ടില്ല. ഇതാണ് ഈ ബീച്ചിൻ്റെ ലൊക്കേഷൻ കേട്ടോ, അൽ മുഹറിയ ബീച്ച്. അങ്ങനെ ഗൂഗിൾ മാപ്പിലടിച്ചാൽ നിങ്ങൾ കറക്റ്റ് ഇവിടെ വരും. നിങ്ങൾക്കൊരു ടെൻറ്റൊക്കെ കെട്ടി രാത്രി താമസിക്കാൻ നല്ല സൗകര്യമാണ്. അത് ടെൻറ്റ് കെട്ടുന്ന എൻ്റെ ഏറ്റവും പ്രത്യേകത പറഞ്ഞാൽ നമ്മുടെ വണ്ടിയും കൂടെ ബീച്ചിൽ ഇറക്കിക്കൊണ്ട് പോയിട്ട് വണ്ടിയുടെ സൈഡിൽ ടെൻറ്റ് കെട്ടി നമുക്ക് താമസിക്കാം. അതാണ് ഈ ബീച്ചിൻ്റെ ഹൈലൈറ്റ്. നിങ്ങൾ കുറിച്ച് വെച്ചോ അല്ലെ നിങ്ങൾ എഴുതി വെച്ചോ, അബുദാബിയിലുള്ളവരുടെ അല്ലെ യു എ ഇയിലുള്ളവരുടെ കേട്ടോ, ഒരു മൂന്നാല് വർഷം കഴിയുമ്പം ഇത് പെയ്ഡ് ബീച്ചാവും. ഇത് ഫ്രീ ഒക്കെ ഇവർ നിർത്തി നമ്മൾ പേ ചെയ്ത് കയറേണ്ടി വരും. അപ്പോൾ ഇപ്പോഴാണ് ഫാമിലിയായിട്ട് വരാൻ പറ്റിയ സൗകര്യം. ഓക്കെ, ഇനി ഇങ്ങനൊരു സൗകര്യം കാണിച്ചു തന്നില്ലെന്ന് വേണ്ട. അങ്ങനെ പിന്നെ ഞങ്ങൾ ബീച്ചിൻ്റെ സൈഡിൽ കൂടെ അങ്ങ് ഡ്രൈവ് ചെയ്ത് പോയി. ബീച്ചിൻ്റെ സൈഡിൽ കൂടെ എന്ന് ഞാൻ റോഡിൽ കൂടെ ബീച്ചിൻ്റെ അകത്തൂടെ ഡ്രൈവ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ജസ്റ്റ് സമ്മതിച്ചൊന്നുമില്ല. ജസ്റ്റിക്ക് അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ ഓരോ മൂടാ ജസ്റ്റിക്ക് തോന്നണം.
കൊച്ചും പറഞ്ഞു, അമ്മ നമുക്ക് ബീച്ചിൽ കൂടെ ഡ്രൈവ് ചെയ്യാമെന്ന്. ഞാൻ കൊച്ചിനോട് പറഞ്ഞു, നാളെ രാവിലെ ആട്ട് അപ്പ കിടന്നുറങ്ങുമ്പോൾ നമുക്ക് വണ്ടി എടുത്തോണ്ട് വന്നിട്ട് ബീച്ചിൽ കൂടെ ഡ്രൈവ് ചെയ്യാമെന്ന് പറഞ്ഞ് കൊച്ചിനെ ആശ്വസിപ്പിച്ചു.
അങ്ങനെയല്ലേ ആശ്വസിപ്പിക്കാൻ എനിക്ക് പറ്റുള്ളൂ. പക്ഷേ അതിനൊന്നും ഞാൻ മുതിർന്നില്ല കേട്ടോ. കാരണം പിറ്റേ ദിവസം രാവിലെ ബീച്ചിൽ വന്ന് ഡ്രൈവ് ചെയ്ത് ബീച്ചിലെങ്ങാനും വണ്ടി താഴ്ന്നു പോയാൽ ജസ്റ്റിയുടെ വായിരിക്കുന്നത് മുഴുവൻ ഞാൻ കേൾക്കേണ്ടി വരും. അങ്ങനെ വണ്ടി താഴുന്നൊരു ബീച്ചല്ലെന്ന് തോന്നുന്നു കേട്ടോ കണ്ടിട്ട്. കാരണം നമ്മുടെ നാട്ടിലെ പോലെ അങ്ങനെ താഴുന്ന ടൈപ്പ് മണ്ണല്ലല്ലോ ഇത്. നല്ല രസമായിരുന്നു. പിന്നെ എനിക്ക് ഈ ബീച്ച് ഇഷ്ടപ്പെടാൻ കാരണം എന്ത് നീളത്തിലാണ് കിടക്കുന്നത് നോക്കിയാൽ, കിലോമീറ്റേഴ്സ് ആൻഡ് കിലോമീറ്റേഴ്സ് നീളത്തിൽ ഇങ്ങനെ ബീച്ച് കിടക്കുക. നമ്മുടെ അബുദാബിയിലുള്ളവർക്കറിയാം ഇങ്ങനത്തെ ഒരു ബീച്ചൊന്നും അബുദാബിയിൽ കാണാനേ കിട്ടത്തില്ല.
അപ്പോൾ ഈ ഒരു ബീച്ച് കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ കുറച്ച് നേരം അവിടെ ഇറങ്ങിയിരിക്കണമെന്നൊക്കെ തോന്നി. പക്ഷേ എൻ്റെ കൂടെയുള്ള കശ്മലൻ അത് സമ്മതിക്കാഞ്ഞത് കൊണ്ട് വണ്ടിയിലിരുന്ന് കണ്ട് തീർത്തു. ബീച്ചിലൊന്നും ഞാൻ പോകണ്ടെന്ന് പറഞ്ഞു. പോകണ്ടെന്നല്ല, എന്തോ ജസ്റ്റ് അവിടെ ഇരിക്കാനുള്ള മൂഡൊന്നുമില്ല. ജസ്റ്റിയുടെ കാലേ മണ്ണ് പറ്റുമെന്നോ പൊടി പറ്റുമെന്നോ എന്തൊക്കെയോ കുറേ മുട്ടാന്യായങ്ങൾ, എക്സ്ക്യൂസ് എന്ന് നമ്മൾ പറയില്ലേ, അങ്ങനെ കുറേ എക്സ്ക്യൂസൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാനും ജസ്റ്റിയും കൊച്ചും കൂടെ ഈ ഒരു ഏരിയ വന്നു കേട്ടോ. ഈ ഒരു ഏരിയയിൽ ഇതിനു മുമ്പ് നമ്മൾ ഫിഷ് ചെയ്യാൻ വന്നിട്ടുണ്ട് ഒരു പ്രാവശ്യം. എനിക്കൊന്ന് രണ്ട് മൂന്ന് വർഷം മുമ്പാണ്, കോവിഡൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണെന്ന് തോന്നുന്നു, അതോ അതിന് മുമ്പാണെന്ന് ഞാൻ ഓർക്കുന്നില്ല. നല്ലൊരു ഫിഷിംഗ് സ്പോട്ടാണ്. ഒത്തിരി ആൾക്കാരവിടെ ഫിഷ് ചെയ്യുന്ന അന്നുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് വന്നപ്പോൾ അധികം ആൾക്കാരെ കണ്ടിട്ടില്ല. പക്ഷേ എന്നാലും കുറേ ആൾക്കാർ ഫിഷ് ചെയ്യുന്നുണ്ട് കേട്ടോ. കാരണം മൂന്ന് സൈഡിൽ കൂടെയും കടലായതുകൊണ്ട്, മൂന്ന് സൈഡിൽ കൂടെയും കടലെന്ന് പറഞ്ഞാൽ ഇങ്ങനെ എന്താ പറയുന്നത്, കടൽ കയറി കിടക്കുന്ന ഒരു സൈഡാണ് കേട്ടോ. അപ്പോൾ നല്ല രസമായിരിക്കും ഫിഷ് ചെയ്യാൻ വേണ്ടിയിട്ട്. മീനൊക്കെ കിട്ടുകയും ചെയ്യും. ആകെ പിന്നെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇവിടം വരെ വണ്ടി ഡ്രൈവ് ചെയ്ത് വന്ന് മീനിന് തീറ്റ കൊടുക്കാൻ വരണമല്ലോ എന്ന് ഓർക്കുമ്പോൾ നമ്മൾ ആ പരിപാടി അങ്ങ് ഉപേക്ഷിച്ചാൽ. എനിക്കൊന്ന് ഒന്ന് രണ്ട് പ്രാവശ്യം നമ്മളിവിടെ ഈ മിർഫയിൽ മീൻ പിടിക്കാൻ വന്നിട്ടുണ്ട്. അത് മാത്രമല്ല മിർഫയിലൊരു മീൻ മാർക്കറ്റൊക്കെ ഉണ്ട് കേട്ടോ, ഒരു ഫിഷ് മാർക്കറ്റൊക്കെ ഉണ്ട്. പക്ഷേ ഫിഷ് മാർക്കറ്റിലൊന്നും പോയൊന്നുമില്ല. ഇവിടെ വരെ ജസ്റ്റ് വന്ന് നമ്മൾ കുറച്ച് നേരം വീഡിയോ ഒക്കെ എടുത്ത്, ഞാൻ പറഞ്ഞില്ലേ മിർഫ എന്ന് പറഞ്ഞ സ്ഥലം ദേ ഈ കാണുന്നതാണ്, അക്കരെ ആ കാണുന്നതാണ് മിർഫ കേട്ടോ. നമുക്ക് വേറൊരു ദിവസം മീൻ പിടിക്കാൻ വരാം, അല്ലെ മീൻ കുഞ്ഞുങ്ങൾക്ക് തീറ്റ കൊടുക്കാൻ വരാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ആശ്വസിപ്പിച്ചു കേട്ടോ. പിന്നെ കുറേ ആൾക്കാരങ്ങനെ കാഴ്ചയൊക്കെ കണ്ടിരിപ്പുണ്ടായിരുന്നു. നല്ല രസമില്ലേ കാണാൻ വേണ്ടിയിട്ട്. നമ്മുടെ എന്താ പറയുക, നമ്മൾ ഈ പറഞ്ഞ പോലെ ജങ്കാറൊക്കെ പോകുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ അവിടെ ഒരു ജങ്കാർ പോലത്തെ ഒരു സാധനം ഇത് കണ്ടോ കിടപ്പുണ്ട്. ഇത് എങ്ങോട്ട് വണ്ടി കയറിക്കൊണ്ട് പോകുന്നു എന്നെനിക്ക് മനസ്സിലായില്ല. പക്ഷേ വണ്ടി പോകുന്നൊരു ജങ്കാർ കിടപ്പുണ്ട്. ഇത് ഈ കാണുന്നതാണ് മിർഫ സിറ്റി. മിർഫ സിറ്റി എന്ന് പറയുന്നൊരു കുഞ്ഞു സിറ്റിയാണ്. കുറേ വില്ലകളും ഒക്കെയുള്ള കുറേ ലോക്കൽസ് താമസിക്കുന്ന ഒരു ചെറിയൊരു സിറ്റി. വലിയ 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 ബിൽഡിങ്ങുകളൊന്നുമില്ല, കുഞ്ഞു കുഞ്ഞു കുറച്ച് വില്ലകൾ മാത്രമേ ഉള്ളൂ. കുറേ സാധാരണ ആൾക്കാർ. പക്ഷേ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലം മിർഫ. എനിക്കിഷ്ടപ്പെട്ടു, എനിക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഞാൻ ജസ്റ്റോട് പറഞ്ഞു ജസ്റ്റ് നമുക്ക് ഇനിയും വരണം എന്നൊക്കെ പറഞ്ഞു. അവിടെ മിർഫയിൽ നമ്മൾ താമസിച്ച ഹോട്ടലല്ലാതെ വേറൊരു ഹോട്ടലും കൂടെ ഉണ്ട് കേട്ടോ. അതിൻ്റെ പേര് ഞാൻ കറക്റ്റ് ഓർക്കുന്നില്ല. ഈ നമ്മൾ താമസിച്ച റൊട്ടാനയുടെ ബീച്ച് ബേ എന്ന് പറയുന്നത് പുതിയൊരു ഹോട്ടലാണ്. അതല്ലാതെ വേറൊരു ഹോട്ടലും കൂടെ ഉണ്ട്. പ്രത്യേകിച്ച് വൈകുന്നേരത്തെ വ്യൂ നോക്കി നല്ല ഭംഗിയില്ലേ. അക്കരെ എന്താ പറയേണ്ടത്, മിർഫ സിറ്റി കാണാൻ നല്ല ഭംഗി. നമ്മൾ ഇക്കരെ ആയതുകൊണ്ട് രാത്രിയിൽ വെട്ടമൊക്കെ ഇട്ടപ്പോഴത്തേനും നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. അങ്ങനെ കുറച്ച് നേരമൊക്കെ നിന്നു. ഇനിയിപ്പോൾ യു എ നാഷണൽ ഡേ വരുവായതുകൊണ്ട് എല്ലാ പോസ്റ്റേലും അതിൻ്റെ ബാനർ ബാനർന്ന് അതിൻ്റെ ഇലിമിനേഷൻ ലൈറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. ഫിഫ്റ്റി ഫോർ ഇയേഴ്സാണ് യു എ ഏഴ് എമിറേറ്റ്സ് ഒന്നായതിൻ്റെ. അപ്പം അതിൻ്റെ സെലിബ്രേഷൻസൊക്കെ ഉള്ളത് കൊണ്ട് അതിന് വേണ്ടിയിട്ടുള്ള ലൈറ്റൊക്കെ തെളിയിച്ച് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ നമ്മളൊരു സംഭവം കണ്ടുപിടിച്ചത്. നമ്മുടെ ഹോട്ടലിനടുത്ത് ഒരു കുഞ്ഞു ലുലു ഉണ്ട്. ലുലു കണ്ടാൽ പിന്നെ അവിടെ വിട വിടുവോ അല്ലേ, അവിടെ കയറാതിരിക്കാൻ പറ്റുമോ? കൊച്ചിന് ലുലുവിൽ കയറണമെന്ന് പറഞ്ഞ് ഭയങ്കര ബഹളം ഉണ്ടാക്കി പോയി ലുലുവിൽ കയറി.
അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് എന്തോ സാധനമൊക്കെ എടുത്ത് പിന്നെ നമ്മൾ നേരെ ഹോട്ടലിൽ വന്നു. ഫുഡ് കഴിച്ചിട്ട് റൂമിൽ പോകാമെന്ന് വിചാരിച്ചു. കാരണം ഡിന്നർ കഴിക്കേണ്ട സമയമായിരുന്നു. എപ്പോഴും ഞാൻ പറയുന്ന പോലെ ഒത്തിരി ഡിന്നർ ഓപ്ഷൻസ് ഒന്നും ഇല്ല, എന്നാലും ഉള്ളത് നിങ്ങളെ കാണിച്ചേക്കാമെന്ന് വിചാരിച്ചു. നേരെ ഡിന്നർ കഴിക്കാൻ വേണ്ടിയിട്ട് കയറി. കുറച്ച് സാലഡ്സ് ഉണ്ടായിരുന്നു, കുറേ ഡെസേർട്ട്സ് ഉണ്ടായിരുന്നു. ഡെസേർട്ട്സിൻ്റെയൊക്കെ ക്വാണ്ടിറ്റി കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയത്തില്ലേ അവിടുത്തെ ആൾക്കാർ എന്തോരം ഉണ്ടാകുന്നു. കുറച്ച് ആൾക്കാരെ ഉണ്ടെന്നേ. പക്ഷേ പിന്നെ കുറച്ച് ഫ്രൂട്ട്സ് ഒക്കെ ഉണ്ടായിരുന്നു. ഞാൻ ഡെസേർട്ട്സിൻ്റെ ഒന്നും ഫ്രൂട്ട്സിൻ്റെ ഒന്നും ആളല്ല. പക്ഷെ അവിടെ കുനാഫ ഇരിക്കുന്ന കണ്ടപ്പം എനിക്ക് എവിടുന്നോ ഒരു ഉൾവിളി വന്നു, കൊള്ളാലോ, മനസ്സിലൊരു ലഡു പൊട്ടി കേട്ടോ. പിന്നെ നമ്മുടെ സാലഡ്സ്, അച്ചാറൊക്കെ ഉണ്ടായിരുന്നു. ഇതൊക്കെയായിരുന്നു ഇന്നത്തെ ഡിന്നറിൻ്റെ ഫുഡ്. ചിക്കനുണ്ട്, പിന്നെ ഫിഷ് ഫില്ലറ്റുണ്ട്, പിന്നെ ബീഫ് സ്റ്റീക്കുണ്ട്. ഇതൊരു സാറ്റർഡേ ആയിരുന്നത് കൊണ്ടാന്ന് തോന്നുന്നു ഇന്ന് ഇച്ചിരി ഫുഡ് ഉണ്ടായിരുന്നു കേട്ടോ. ആരെങ്കിലും വിസിറ്റേഴ്സ് കൂടുതലുണ്ടെന്ന് വിചാരിച്ചിട്ടാവും. ആസ് യൂഷ്വൽ ചപ്പാത്തി ഉണ്ട്, പിന്നെ ഒരു ഒരു മട്ടൻ ബിരിയാണി ഉണ്ടായിരുന്നു. അങ്ങനെ ഇന്ന് പിന്നെ ഡിന്നറിന് ഇച്ചിരി കൂടെ ലാസ്റ്റ് ദിവസത്തെക്കാളും കുറച്ചുകൂടെ ഫുഡ് കൂടുതലുള്ളതായിട്ട് നമുക്ക് തോന്നി. ഫസ്റ്റ് ഡേ വന്നപ്പം നമ്മൾ ഫുള്ളി ഡിപ്രസ്ഡ് ആയിപ്പോയിരുന്നു ഫുഡ് കണ്ടിട്ട്. ഇന്ന് വലിയ മാറ്റമൊന്നുമില്ല, എന്നാലും ഫസ്റ്റ് ഡേ വെച്ച് കമ്പയർ ചെയ്യുമ്പം കുറച്ചുകൂടെ ഫുഡ് ഫീൽ ഇച്ചിരി കൂടെ ഉള്ളതായിട്ട് തോന്നി. പക്ഷേ സാധാരണ ഞാൻ പിന്നെയും പറയുന്നു, സാധാരണ ഹോട്ടലിൽ ചെല്ലുന്ന അത്രയും ഫുഡ് ഓപ്ഷൻസ് ഒന്നും ഇവിടെ ഇല്ല. അത് മനസ്സിൽ വെച്ചിട്ട് ഇങ്ങോട്ട് വരാവുള്ളൂ. പിന്നെ ഷ്രിംസിൻ്റെ എന്തോ ഒരു പോർഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു, സൂപ്പ് ഉണ്ടായിരുന്നു. ഇതുണ്ടോ, ഇത്രയൊക്കെ ഉള്ളൂ അവരുടെ ഫുഡ് ഓപ്ഷൻസ്. അങ്ങനെ നമ്മൾ മൂന്നും കൂടെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് കയറി. ഞാനും ജസ്റ്റ് ആവശ്യമുള്ളതൊക്കെ കഴിക്കുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ കുരുത്തം കെട്ട കൊച്ച്, അതിനെ കൊണ്ട് എവിടെ പോയാലും പല വീഡിയോയിലും നിങ്ങൾ കണ്ടിട്ട് കാണും, ആ കുരുത്തം കെട്ടത് ഒരു ഫുഡും കഴിക്കുകയില്ല. എന്തെങ്കിലും ഒരു സാധനം കടിച്ചും പറിച്ചും നുള്ളിയും പറിച്ചും ഇരിക്കുന്നതല്ലാതെ അവൻ കഴിക്കുന്നെങ്കിൽ കഴിക്കട്ടെ, കാരണം നിർബന്ധിച്ച് കഴിക്കേണ്ട പ്രായമൊക്കെ കഴിഞ്ഞില്ലേ, വേണേൽ കഴിച്ചാൽ മതി. അങ്ങനെ ഞാനും ജസ്റ്റിയും കഴിച്ചു. അവന് അവിടെ കോക്കിരിപ്പുണ്ടായിരുന്നു, കോക്ക് മാത്രം എടുത്ത് കുടിക്കുന്ന കണ്ടു. ജസ്റ്റി ഇന്നലെ എന്നെ കളിയാക്കിയെങ്കിലും ഇന്ന് ജസ്റ്റി നല്ല എന്താ പറയുക വൈറ്റ് റൈസും പരിപ്പ് കറിയൊക്കെ കൂട്ടി കഴിച്ചു കേട്ടോ. ജസ്റ്റിക്ക് അങ്ങനെ ജസ്റ്റി ഭയങ്കര ചൂസിയാണ്, നല്ലൊരു ഫുഡിയാണെങ്കിലും ഭയങ്കര ചൂസിയാണ് ജസ്റ്റി. ജസ്റ്റിക്ക് ഇഷ്ടപ്പെടുന്നത് മാത്രമേ കഴിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ജസ്റ്റി ഏതാണ്ടൊക്കെ നോക്കി കഴിച്ചു. ഒരാളവിടെ കഴിപ്പൊക്കെ നിർത്തി ചുമ്മാ കോക്കും കുടിച്ചവിടെ ഇരിപ്പുണ്ട്, ഒരു വക കഴിച്ചില്ല. ഞാൻ ജസ്റ്റിയോട് പറയുകയും ചെയ്തു, ഇതിനെ കൊണ്ട് വെറുതെ പോകുന്ന ഹോട്ടലിലെ പേയ്മെൻറ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അവൻ്റെ കഴിപ്പെല്ലാം കഴിഞ്ഞ് അവൻ വാ നമുക്ക് റൂമിൽ പോകാമെന്നും പറഞ്ഞിട്ട് ബഹളം വെച്ചിരിപ്പുണ്ട്. അതേസമയത്ത് ഈ പ്രായത്തിലെ പിള്ളേരൊക്കെയാണ് എന്തോരം ഫുഡ് കഴിക്കുമല്ലേ, അതും ഡെസേർട്ട്സും അല്ലാത്തതൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അങ്ങനെ ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് ഞാനൊരു കുനാഫ എടുത്തു കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ അവിടെ കുനാഫ ഇരിക്കുന്നുണ്ടപ്പോൾ എനിക്ക് വല്ലാത്തൊരാഗ്രഹം. ജസ്റ്റ് പിന്നെ എന്തോ ഓർ ഇവിടുത്തെ ഒരു അറബിക് സ്വീറ്റ്സ് ഉണ്ടല്ലോ, രാമു എന്തോ പേര് ഞാൻ മറന്നുപോയി, ആ ഒരു സാധനം എടുത്തു. ഞാൻ കുറച്ച് കുനാഫ ട്രൈ ചെയ്തു, പക്ഷേ വലിയ സുഖമൊന്നും എനിക്ക് തോന്നിയില്ല. ജേഡു അവിടെ ആസ് യൂഷ്വൽ ചുമ്മാ വായി നോക്കിയിരുന്നു. അങ്ങനെ ഫുഡ് കഴിച്ച് നേരെ ഞങ്ങൾ റൂമിലേക്ക് തിരിച്ചു നടന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു ബോറൻ വീഡിയോ.
അപ്പൊ ശരി, എന്നാ പോയച്ചും വരാം.